ഇന്ന് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ ഇതാ തെളിവെടുപ്പിന് കൊടുന്ന പ്രതിയാണിത്. ഇപ്പം നമ്മളെ രണ്ടു ദിവസം മുന്നേ ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരു ദമ്പതിമാരെ ഇവൻ പരിചയപ്പെടുന്നു. ആ ദമ്പതിമാർക്ക് ട്രെയിനിൽ സീറ്റ് കിട്ടാണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവൻ സീറ്റ് അവർക്ക് ഒരുക്കി കൊടുക്കുകയും പിന്നീട് സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് ഇതാ ഈ ഒരു വീട്ടിലേക്ക് കയറി വന്നിട്ട് ഇവൻ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? പൊടിയിട്ട് കലക്കിയതാണ് പിന്നീട് നിങ്ങൾക്ക് തന്നത്.
തന്നത്.
തന്ന ശേഷം എന്താ ഉണ്ടായത്? പിന്നെ
പിന്നെ ഞാൻ ബോധം വരുമ്പോൾ കിടക്കയില.
ബോധം വരുമ്പോൾ നിങ്ങൾ കിടക്കയിലാണ്.
ഇതിലെത്തത് തിരിച്ചു കളിക്കുന്നുണ്ട്. അപ്പം എനിക്ക് കാത് വേദനയായി.
ആ
അപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറായി കാണും.
ആ ആ ആ
കാതെനിക്ക് വേദനിച്ചപ്പോൾ അങ്ങനെ കണ്ണ് തുറന്നു.
ആ
കണ്ണ് തുറന്നപ്പോൾ ഞാൻ കിടക്കയിലാണ്. ഇവൻ്റെ മുഖം എൻ്റെ അടുത്ത്.
ആ
അത് കണ്ടപ്പോൾ ഞാൻ പേടിച്ച്, നീ എന്താടാ ചെയ്യണേ ഞാൻ ചോദിച്ചു.
ആ
ചോദിച്ചാൽ അവൻ അങ്ങനെ നീറ്റ് നിന്നിട്ട് പിന്നെ അവനെ എനിക്ക് കണ്ടിട്ടില്ല, ഞാൻ കണ്ടില്ല.
ആ
ഞാൻ പിന്നെയും തളർന്നു പോയി.
ആ ആ ആ ആ ആ ആ
അപ്പോൾ നോക്കുമ്പോൾ ഇവൻ എന്നെ രണ്ട് മറയ്ക്കലിങ്ങനെ മറച്ചവിടുന്ന്.
ആ ആ ആ ആ ആ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
അതൊക്കെ എനിക്ക് ഉള്ളിലേക്ക് ഓർമ്മയുണ്ട്, ഓർമ്മ. ഇത് മാത്രം അവന് മുറിക്കാൻ പറ്റിയില്ല. എന്തോ ഒരു വലിയ കത്രിയൊക്കെ ഞാൻ കിടക്കണോടത്ത്
പറ്റിയില്ല, ബാക്കിയൊക്കെ കൊണ്ടുപോയി.
അവിടുന്ന് അവിടുന്നാണ് പൈസ എടുത്തത്.
അവിടുന്ന് അടുത്തത്. ഈ പൈസ അവിടുന്ന് തന്നെയാണ്.
അപ്പൊ എത്ര പൈസ എത്ര പോയിട്ടുണ്ട്?
ഞാൻ ഞങ്ങൾ ഞങ്ങളെ മക്കളെ പോലെ അവനെ സ്നേഹിച്ചു പോയി.
ചെയ്യാനുള്ളത് കഴിവ് ഉണ്ടാവാൻ പാടില്ല, അല്ലേ?
അവൻ അത്രയും ദൂരേന്ന് വന്നാലും ഒരു കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് സ്നേഹിച്ച് കൂടുമ്പോൾ നമ്മൾ അതല്ലേ, നമ്മളിങ്ങനെ കള്ളനാണോ ഞങ്ങളെ ചതിക്കാൻ വരികയാണോ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
ഇനി ഒരാൾ മുതൽ അങ്ങനെ വഞ്ചിക്കാൻ ചെയ്യാനും ഉള്ളത് സാധിക്കുക.
ഇനി ഒരാൾക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കരുത്.
അതാണല്ലേ, അത്രയ്ക്കും ജീവൻ കിട്ടി.
പറ്റിയതോ പറ്റി, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയപ്പോൾ.
എന്താണ് ഉണ്ടായത് യഥാർത്ഥത്തിൽ? ഇവരെ പരിചയപ്പെട്ടത് എങ്ങനെയായിരുന്നു?
പരിചയപ്പെട്ട് ഞാൻ പരിചയപ്പെട്ടല്ല, ഏട്ടനാണ് പരിചയപ്പെട്ടത്.
ആ,
ഞങ്ങൾ പിന്നെ കൊട്ടാരക്കര പോയതാ ഒരു ഡോക്ടറെ കാണിക്കാൻ.
ആരെ കാണിക്കാനായിരുന്നു? ചേട്ടനെ കാണിക്കാൻ.
ആ ഏട്ടനെ കാണിക്കാൻ. ഏട്ടൻ്റെ കാലിനാണല്ലോ അസുഖമുള്ളത്.
ആ ആ ആ
അപ്പോൾ കാണിക്കാൻ ചെന്നപ്പോൾ അവിടെ ഡോക്ടർ അന്ന് രാത്രി ഡോക്ടർ നോക്കിയില്ല. രാത്രി നോക്കി. അപ്പോൾ ഞങ്ങൾക്ക് പോരാൻ സമയമില്ല. ഞങ്ങളന്ന് അവിടെ ആശുപത്രിയിൽ തന്നെ നിന്നു. പിറ്റേ ദിവസം രാവിലെ അവിടെ നിന്ന് വരുന്നു, കൊട്ടാരക്കരയിൽ നിന്ന് വന്ന് കൊല്ലത്ത് വരുമ്പം ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല.
കിട്ടിയില്ല.
ഞങ്ങൾ രണ്ടാൾ നിൽക്കുക ബോംബെ
ബോംബെക്കുള്ള ട്രെയിനായിരുന്നു.
ആ, ബോംബെക്കുള്ള ട്രെയിനിൽ കയറി സീറ്റ് കിട്ടില്ല.
ട്രെയിനിൽ, സീറ്റ് കിട്ടിയില്ല. അപ്പോൾ ഏട്ടൻ വടി കുത്തി പിടിച്ചാണല്ലോ.
അപ്പം ഞാനത് ഇങ്ങനെ വടിയും ഒരു
ആ, ഇങ്ങോട്ട് നിന്നോളൂ. ആ
അപ്പോൾ വടി കുത്തി പിടിച്ച് നിൽക്കുമ്പം പിന്നെ ഇവൻ സീറ്റ് ശരിയാക്കി കൊടുക്കുക അവിടുന്ന്.
ആ ആ ആ കാണുന്നത്.
അവിടുന്നാണ് ഇവനെ കാണുന്നത്. ആ അപ്പോൾ എനിക്ക് അതിൻ്റെ അങ്ങേപ്പുറത്തൊരു ഭാഗത്തും എനിക്ക് സീറ്റ് ശരിയാക്കി തന്നു. ഏട്ടനായിട്ട് ഇവൻ സംസാരിക്കുന്നുണ്ട്.
ആ ആ ആ
അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ അഡ്രസ്സ് ചോദിച്ചും പോലെ ഇവർ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തു.
ആ
പൈസ
അഡ്രസ്സിൽ phone number
phone number പറഞ്ഞു.
phone number കൊടുത്തു.
ആ
പിന്നെ ഇവരെ വിളിച്ചീണ് പറഞ്ഞീണെന്ന് പറയുന്നു. പിന്നുള്ളതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ ആ ആ ആ ആ പറഞ്ഞോളി.
എന്നോട് പറഞ്ഞ എങ്ങനെ വെച്ചാൽ, പിന്നെ ഞാൻ നേവിയിലാണ് ജോലി ചെയ്യുന്നത്.
ആ
എനിക്ക് പിന്നെ പിന്നെ അസുഖം എന്തെങ്കിലും വന്നാൽ നേവി ആശുപത്രി ചികിത്സിക്കുക, അതിന് പൈസയുടെ ചിലവില്ല, നന്ന കുറച്ച് പൈസ ആവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞ പൈസ ചിലവാക്കാനൊന്നുമില്ല, കാരണം ചിലവാക്കി എല്ലാം കഴിഞ്ഞിരിക്കും, ഒന്നുമില്ല.
അപ്പോൾ അങ്ങനെയാണ് പരിചയപ്പെട്ടത്. അങ്ങനെ എൻ്റെ ഫോൺ നമ്പർ വാങ്ങിച്ചു. ഫോൺ നമ്പർ വാങ്ങിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഉണ്ടോ വിളിക്കുന്നത്. ഞാൻ ഡോക്ടർക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ആദ്യം ട്രീറ്റ്മെൻറ്റ് ചെയ്ത പേപ്പറൊക്കെ വേണം, അത് കാണിക്കണം, അതിനൊരു ഫോട്ടോ കോപ്പി എടുത്ത് അയക്കണമെന്ന് പറഞ്ഞിട്ട് ഓൻ വന്നത്. അത് അയക്കാൻ ഫോട്ടോ കോപ്പി എടുക്കാൻ വേണ്ടി വന്നതാണ് അവൻ. വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
നടക്കുന്നത്. ഇവന് ഭയങ്കരമായിട്ട് നിങ്ങൾ വിശ്വസിച്ചു പോയില്ലേ?
വിശ്വസിച്ചു, ഇവൻ പറയുന്നത് വിശ്വസിച്ചു. നമ്മൾ സ്വന്തം മക്കൾ പറയും കാഞ്ചി വെച്ചുള്ള തയമ്പാണെന്നൊക്കെ അടക്കം പറഞ്ഞിട്ടുണ്ട്.
പിന്നെ കാഞ്ചി വലിച്ചിട്ടുള്ള തയമ്പാണ് എൻ്റെ കയ്യിൽ ഇതൊക്കെ.
ഇവൻ നേവിയിൽ മറ്റേ യുദ്ധത്തിനൊക്കെ പോയിട്ടൊക്കെ ആ പേരച്ചൂട്ട് പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്, മറ്റേ പാരച്യൂട്ടിലൊക്കെ അതൊക്കെ അവൻ പറഞ്ഞു.
മറ്റാണ് മറിച്ചാണ് നൈജീരിയക്കാരായിട്ട് യുദ്ധം ചെയ്ത് കപ്പൽ കൊള്ളയടിക്കാൻ വന്നിട്ട് അവരായിട്ട് യുദ്ധം ചെയ്തിട്ട് കുറേ ആൾക്കാരെ ഞങ്ങളെ കൊല്ലാതെ വിട്ടിട്ടുണ്ട് പാവങ്ങളാണെന്ന് വിചാരിച്ചിട്ട്
അതൊക്കെ അതൊക്കെ അവരോട് പറഞ്ഞു കൊടുത്തു. പാവങ്ങളൊക്കെ അവൻ രക്ഷപ്പെടുത്തും പോലോ ഭക്ഷണം കൊടുത്തിട്ട്
രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ഭക്ഷണം കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ട്രെയിനിന് യാത്ര ചെയ്ത് പിന്നെ പിറ്റേ ദിവസം ഇവൻ ഇങ്ങോട്ട് വിളിച്ചാണോ?
ഇങ്ങോട്ട് വിളിച്ചാൽ രാവിലെ രാവിലെ എട്ട് മണിക്ക്
വിറ്റ വിളിച്ചു
ആ വിളിച്ചു.
വിളിച്ചിട്ട് ചോദിച്ചു, എനിക്ക് ഇങ്ങനെ ഫോട്ടോ കോപ്പി കടലാസിൻ്റെ ഫോട്ടോ കോപ്പി വേണം, അതെടുക്കാൻ ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ട്, ഏതിലാണ് വരേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറ്റിപ്പുറം വന്നിറങ്ങിയിട്ട് കുറ്റിപ്പുറത്തേക്ക് വളാഞ്ചേരിക്ക് ബസ്സിന് വരിക, അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് കോട്ടപ്പുറത്തേക്ക് വന്നാൽ മതി.
അങ്ങനെ ഇവന് വന്നു. വന്ന ശേഷം
വന്നു. വന്ന ശേഷം പിന്നെ ഞാൻ പറഞ്ഞു എന്താ വെള്ളം കലക്കി കൊടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഓൻ പറഞ്ഞു വെള്ളം കലക്കണ്ട, ജ്യൂസ് അടിക്കുക, ജ്യൂസ് അടിക്കാനുള്ള അനാറ് ഞാൻ കൊടുത്ത എൻ്റെ അടുത്തുണ്ട്, അപ്പോൾ അഞ്ചെട്ട് ആപ്പിളും ഉണ്ട്, എന്നും കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ അവൻ കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ജ്യൂസ് അടിക്കുമ്പോൾ പോയപ്പോൾ ഓനും കൂടെ പോയി, ഞാനും അതിൻ്റെ ബാഗിൽ ഞാനും പോയി.
പോയി.
അപ്പോൾ ഇവള് കയ്യിൽ പൊളിക്കുക, അത് കയ്യിൽ പൊളിക്കുമ്പോൾ പറഞ്ഞു അങ്ങേറ്റ് പൊളിക്കണ്ട, ഓൻ പിന്നെ അവർ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ചിട്ട് അതിൻ്റെ കുരു കംപ്ലീറ്റ് താഴെ പ്ലേറ്റിലേക്ക് വീണു.
ആ ആ
എന്നിട്ട് അത് എടുത്ത് ജ്യൂസ് അടിച്ചു. എന്നിട്ട് അത് എടുത്തത് മൂന്ന് ഗ്ലാസ് എടുക്കാൻ പറഞ്ഞു. മൂന്ന് ഗ്ലാസ് എടുത്തിട്ട് മൂന്നിൽ ഒഴിച്ചു. രണ്ട് ഗ്ലാസ് വേറെയും വെച്ചു, ഒരു ഗ്ലാസ് വേറെയും വെച്ചു. രണ്ട് ഗ്ലാസ് ഫ്രിഡ്ജിൽ വെച്ചു, ഒരു ഗ്ലാസ് അതും ഫ്രിഡ്ജിൽ വെച്ചു. അത് വേറെ വേറെ വെച്ചത്. കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അത് എടുത്തു തുറന്നവൻ ഞാൻ പോയി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വന്നെ പോയി എടുത്തു തുറന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് ചെന്നിട്ട് ഇളക്കുന്നുണ്ട് എൻ്റെ അകത്ത്.
അല്ലേ
ഉം, ഉം.
അപ്പോൾ പഞ്ചസാരട്ടില്ലേ, ഞാൻ പഞ്ചസാര മധുരം വേണ്ട, ഷുഗറിലാന്നാണ്. അപ്പോൾ ഈ ഇളക്കുന്ന സാധനം നമ്മൾ ചോദിച്ചു എന്നോട് എന്താ ഇളക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു ചിലപ്പോൾ അടിയിൽ ഊറി ഉണ്ടാവും, അത് ഇളക്കായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ അവൻ പൊടിയിട്ട് കലക്കിയത് എന്തായി
അപ്പൊ പൊടിയിട്ട് കലക്കിയതാണ് പിന്നീട് നിങ്ങൾക്ക് തന്നത്.
തന്നത്.
എന്നത്.
തന്ന ശേഷം എന്താ ഉണ്ടായത്?
അത് തന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് എക്കിട്ടം വരുന്നു.
ആ ആ
എക്കിട്ടം വന്നപ്പോൾ അങ്ങക്ക് ഗ്യാസിൻ്റെ അസുഖം ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്ക് ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്.
ആ ആ
അപ്പം അത് പറഞ്ഞിട്ട് ഇവൻ പറഞ്ഞാൽ ഞാൻ രണ്ട് ഗുളിക തരാം, ഞങ്ങൾ പട്ടാളക്കാർ കുടിക്കുന്നതാണ് എന്ന് പറഞ്ഞ് കൊടുത്തു.
ആ
ആ രണ്ട് ഗുളിക ഏട്ടൻ കഴിച്ചു. അപ്പം എന്നോട് പറഞ്ഞു നിങ്ങൾക്കും രണ്ടെണ്ണം തരാം, നല്ല ഉന്മേഷം കിട്ടും ഇത് കഴിച്ചാൽ, ഞങ്ങളിത് കഴിച്ചിട്ടാണ് ഞങ്ങളൊക്കെ നടക്കണത് എന്ന് പറഞ്ഞു.
ഉം. ആ ആ
അപ്പം സത്യമായിരിക്കുമെന്ന് വെച്ച് ഞങ്ങളെ കയ്യിലേക്ക് തന്നപ്പോൾ ഞങ്ങൾ രണ്ടാളും കുടിച്ചു.
ആ ആ
പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായല്ലോ, നീ പോണില്ലേ ചോദിച്ചു ഏട്ടൻ.
ആ ആ
പോണുണ്ടെങ്കിൽ ഒന്നും കറിയില്ല, ഞങ്ങളെ ഏട്ടൻ മരിച്ച പോലെയാണ് ഞങ്ങൾക്ക്, അത്
ആ ആ
ഇറച്ചി മീനൊന്നുമില്ല.
ഇറച്ചി മീനൊന്നുമില്ല, പച്ചക്കറിയാണ് ഉള്ളത്.
ആ ഉണ്ടാവില്ല പറഞ്ഞു. ആ ആ
അപ്പോൾ അത് കൂട്ടി ആ എനിക്കൊരു ചമ്മന്തി ആയാലും ഞാൻ ചോറുണ്ടോളാം പറഞ്ഞു.
ഉം ഉം
അങ്ങനെ ഞങ്ങൾ മൂന്നാളും ചോറ് വിളമ്പണോ വിളമ്പണില്ലോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഉം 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 ബോധം അങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോഴേ എൻ്റെ ബോധം ഇങ്ങനെ പോയി തുടങ്ങി.
ആ
പിന്നെ ഞാൻ വിളമ്പീണോ എന്തോ എനിക്കൊന്നും പറയാൻ കഴിയില്ല.
ആ ആ
ഞങ്ങളാരും ചോറ് തിന്നിട്ടില്ല, അവൻ ഭക്ഷണം കഴിച്ചിരിക്കുന്നു. നിൻ്റെ കൈ ഇങ്ങനെ ചോറിൽ കുത്തിയൊരു ഓർമ്മ എനിക്കുണ്ട്.
ഉം.
പിന്നെ കഴിച്ചോ അറിയില്ല, പിന്നത്തൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇവൻ എന്നെ എങ്ങനെ അകത്ത് കിടക്കയിൽ കൊണ്ടിട്ടതാണോ
അറിഞ്ഞൂടല്ലേ? നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് തന്നെ വീണിട്ടുണ്ട്, രണ്ടാളും
ഞാൻ
അവിടുന്ന്
വീണിട്ടുണ്ട്.
അല്ല, ഏട്ടനവൻ കുഴച്ചു പിടിച്ചു.
ഞാൻ വീട്ടില്ല.
ഏട്ടൻ എങ്ങനെയോ ഇവിടുത്തെ സോഫയിൽ
എന്നെ കൊടുന്ന ഈ കസാലയിൽ ഇരുത്തിയായിരുന്നു.
നിങ്ങൾ കസേരയിൽ ഇരുത്തിയിട്ടുണ്ട്. നിങ്ങൾ എവിടെ കിടക്കുന്നത്?
ഞാൻ അകത്ത് കിടക്കയിൽ
അവിടെ ചോറിനത് കസ കസാലയിലേക്ക്
ആ കിടക്കയായിരുന്നു.
കിടക്കയിൽ ഇരിക്കല്ല, ഞാൻ ചോറ് തിന്നുന്നോടന്ന് ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് തന്നെ ആ എങ്ങനെ കൊണ്ടുവന്നത് ഞാൻ
ഇങ്ങനെ കൈക്ക് പിടിച്ചിട്ട് കൊടുക്കുന്നത്
കൊണ്ടുവന്ന് നിൽക്കുക നിങ്ങൾക്ക് അറിയില്ല, നിങ്ങളെ കിടക്കയിൽ കിടത്തിയിട്ടുണ്ട്.
കണ്ടില്ല. ആ കിടത്തിയിട്ടുണ്ട്.
ആ പിന്നെ
പിന്നെ ഞാൻ ബോധം വരുമ്പോൾ കിടക്കയില,
ബോധം വരുമ്പോൾ നിങ്ങൾ കിടക്കയിലാണ്.
ചോറും കറിയും എല്ലാ സാധനവും മേശപ്പുറത്ത് നിരന്ന് കിടക്കും.
നിങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എന്തൊക്കെ നഷ്ടപ്പെട്ടത് എങ്ങനെ തോന്നുന്നു?
നഷ്ടപ്പെട്ട ഞാൻ ഇങ്ങനെ നീ ഇവൻ്റെ കാതിലേത്തത് തിരിച്ച് കളിക്കുന്നുണ്ട്.
ആ
ഇപ്പം എനിക്ക് കാത് വേദനയായി. അപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറായി കാണും.
ആ ആ ആ
കാതെനിക്ക് വേദനിച്ചപ്പോൾ അങ്ങനെ കണ്ണ് തുറന്നു.
ആ
കണ്ണ് തുറന്നപ്പോൾ ഞാൻ കിടക്കയിലാണ്, ഇവൻ്റെ മുഖം എൻ്റെ അടുത്ത്.
ആ
അത് കണ്ടപ്പോൾ ഞാൻ പേടിച്ച്, നീ എന്താടാ ചെയ്യണേ ഞാൻ ചോദിച്ചു.
ആ
ചോദിച്ചാൽ അവൻ ഇങ്ങനെ നീറ്റ് നിന്നിട്ട് പിന്നെ അവനെ എനിക്ക് കണ്ടിട്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ പിന്നെയും തളർന്നു പോയി.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ നോക്കുമ്പോൾ ഇവൻ എന്നെ രണ്ട് മറയ്ക്കലിങ്ങനെ മറച്ചവിടുന്ന്.
ആ ആ ആ ആ ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അതൊക്കെ എനിക്ക് ഉള്ളിലേക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. പിന്നെ നീക്കാൻ പറ്റൂല, കണ്ണും താകെ തളർന്നു പോയി.
തളർന്നു പോയിട്ടുണ്ട്.
അപ്പോൾ എന്താ ഈ ചെയിന് മൂന്നര പവൻ്റെ ചെയിൻ ഇവിടെ എവിടെയോ തങ്ങിയിട്ടുണ്ട്,
എവിടെ
ആ ആ ആ
അതിപ്പോൾ
കുടുങ്ങിയിട്ടുണ്ട്.
ഓ
കുടുങ്ങിയിട്ടുണ്ട്.
അത് എടുക്കണമെങ്കിൽ ഇതാണ്
അത് എടുക്കണമെങ്കിൽ എന്നെ മറക്കണ്ട,
മറിക്കണം, അതുകൊണ്ട് അവൻ മറിക്കായിരുന്നു.
മറിക്കണം, മറിക്കുക.
മറച്ചു.
ഓഹ്, എന്താ അപ്പോ
എന്നിട്ട് ആ ചെയിനിനെ അവൻ വലിച്ചൂരി എടുത്താണ്. അതൊന്നും എനിക്ക് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല,
ഇത് മാത്രം അവന് മുറിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല. ബാക്കിയൊക്കെ കൊണ്ടുപോയി.
എന്തോ ഒരു വലിയ കത്രിയൊക്കെ ഞാൻ കിടക്കണോടത്ത് നമ്മൾ തുണി വെട്ടുന്ന കത്രിയുണ്ട്, അതൊന്നും എടുത്ത് തന്നെ ഒന്നും ചെയ്യാഞ്ഞ് ഭാഗ്യം.
ഭാഗ്യം
അല്ല എൻ്റെ ചെവിയൊക്കെ മുറിച്ച് പോയിക്കോ
മുറിച്ച് പോയത്. ഇവനൊന്ന് എന്തോ ഒരു കഷ്ടം.
നമ്മളെ പണ്ടുള്ളൊരു ശ്രീനക കാത് മുറിച്ചുകൊണ്ട്
എല്ലാം. ഈ
ആ ആ വള എടുത്തു, മാ മൂന്നര പവന്റെ
കൈമല വളയെടുത്ത് വളയെടുത്ത് അതും എടുത്ത് എൻ്റെ
ചെയിന്
മാല
മേലിന്ന്.
താഴ്ച കഴുത്തിലുണ്ടായിരുന്നു കഴുത്തിലുണ്ടായിരുന്നു അത്
താലിച്ചേന് അത് കൊണ്ടുപോയി. ആ
അതാ ഫോട്ടോ ഉണ്ട് ഇതിൽ,
ആദ്യം ഉണ്ട്.
ആ ആ
പിന്നെ വേറെ എക്സ്ട്രാ ചെയിനുണ്ട്, അത് മറ്റേ അൽമാറയിലുണ്ടായിരുന്നു.
അതിൻ്റെ ചെയിനിൻ്റെ നുണയെന്നല്ല അവിടുന്ന്
ഉം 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 ഉം.
അവിടുന്ന് എടുത്തിരിക്കുന്നു.
എടുത്തത്. ഈ പൈസ അവിടുന്ന്
അവിടുന്നാണ് പൈസ എടുത്തത്.
അപ്പൊ എത്ര പൈസ എത്ര പോയിട്ടുണ്ട്?
തന്നെ.
പൈസ രണ്ടായിരം
പൈസ രണ്ടായിരത്തിൻ്റെ അടുത്തൊക്കെയാണ്, ചെറിയ പൈസയേ ഉള്ളൂ.
രണ്ടായിരം പൈസയും പോയി, ഒരു മൂന്നര പവന്റെ ചെയിന്, കമ്മല് അല്ലേ?
അല്ല, ആറ് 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 പവൻ്റെ
ഇല്ല, കമ്മല് പോയില്ല. ഇതാ
ആറ് പവന്റെ ചെയിൻ,
ആറ് പവൻ്റെ സ്വർണം പോയി
ആറ് പവൻ പോയി
ആറ് പവന്റെ സ്വർണം മൊത്തം
പോയി.
പോയി അതിൽ
പോയിട്ടുണ്ട് അല്ലേ? ഈ
അതിൽ മൂന്ന് പവൻ കിട്ടി,
മൂന്നര പവൻ താ താഴ് ചെയിന്, പിന്നെ ഒരു ഒന്നര പവൻ്റെ ചെയിന്, ഒരു വള,
ആ ആ ആ ഒന്നര പവന്റെ ചെയിന്, ഒരു വള.
ഒരു പവൻ്റെ ഒരു വളി.
അതെ.
അങ്ങനെ ആറ്.
അതോ എടുത്തിട്ടില്ല എന്ന് അടച്ച് പറയുന്നുണ്ട്. അതോൻ ആർക്കോ
ഓൻ മുന്നേ കൊന്നാലും പറയില്ല.
ആ ആ അവൻ പക്ഷെ ഇവിടെ നോക്കുമ്പോൾ കാണാനുമില്ല.
അവിടുന്ന് പറഞ്ഞു.
ഇല്ല,
ഇല്ലല്ല, ഒന്നുമില്ല.
ആ പിന്നെ അവൻ തന്നെ പിന്നെ ഇപ്പൊ എന്താ പറയാ.
ആ ബാഗിലുള്ള പൈസയും പോയിക്കുന്നു, അതൊക്കെ തുറന്നിട്ടിരിക്കുന്നു.
ആ ആ ഇനിയിപ്പോ അവൻ എന്ത് ശിക്ഷയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്താ നല്ല ശി
അവന് കടുത്ത ശിക്ഷ കൊടുക്കണം.
നല്ല ശിക്ഷ കൊടുക്കണം അവന്.
ആ ആ
കാരണം ഞാൻ ഞങ്ങൾ ഞങ്ങളെ മക്കളെ പോലെ അവനെ സ്നേഹിച്ചു പോയി.
ഇനി ഇനി ചെയ്യാനുള്ള കഴിവ് ഉണ്ടാവാൻ പാടില്ല അല്ലേ?
അവൻ അത്രയും ദൂരേന്ന് വന്നാലും ഒരു കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് സ്നേഹിച്ച് കൂടുമ്പോൾ നമ്മൾ അതല്ലേ, നമ്മളിങ്ങനെ കള്ളനാണോ ഞങ്ങളെ ചതിക്കാൻ വരികയാണോ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
ഇനി ഒരാൾ മുതൽ അങ്ങനെ വഞ്ചിക്കാൻ ചെയ്യാനും ഉള്ളത് ഇതുണ്ടാകാൻ സാധിക്കുക.
ഇനി ഒരാൾക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കരുത്.
അതാണല്ലേ, അത്രയ്ക്കും ജീവൻ കിട്ടി.
പറ്റിയതോ പറ്റി, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയപ്പോൾ ഞങ്ങൾ ആളോട് എങ്ങനെ ഉത്തരം പറയേണ്ടതെന്ന് അറിയുന്നില്ല.
ആ അത്രയ്ക്കും ഒരു ഒരു മോനെ പോലെ സ്നേഹിച്ചു പെട്ടു.
എന്താ
അതാണ്.
അപ്പൊ എല്ലാവരോടും ഇതൊരു മെസ്സേജാണ്,
അതെ, എല്ലാവരും സൂക്ഷിക്കുക.
അതെ,
എല്ലാവരും സൂക്ഷിക്കുക.
അതെ, അമിതമായ സ്നേഹം ഇനി ഒരാളും കാണിക്കരുത്.
കാരണം ഈ സ്നേഹമുള്ള ഈ അമ്മയും അച്ഛനും അതാണ്. ഇപ്പൊ ആ കണ്ണിന്ന് വെള്ളം വരുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്.
അതുകൊണ്ടാണ്.
ഇപ്പൊ നിങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയല്ലോ.
അല്ലേ, അത് ഭാഗ്യം.
ഞങ്ങളെ ജീവൻ കിട്ടി, അത് മാത്രമേ ഞങ്ങൾക്ക്
ആ
അത് ഭാഗ്യം.
കിട്ടിയിട്ടുള്ളൂ. പറഞ്ഞു, ഉല്ലാസം എൻ്റെ മോനാണ്, അതേപോലെ ഒരു മോൻ എനിക്ക് നീയും ആണ് ഞാൻ കരുതി, ഇനി എന്നും എനിക്ക് എൻ്റെ മോനെ പോലെ ഞാൻ കാണും എന്നൊക്കെ ഇവർ പറഞ്ഞു.
നിങ്ങൾ ഏട്ടൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു.
ഉം ഉം ഉം. എന്തായാലും സ- തക്കതായ ശിക്ഷ കൊടുക്കട്ടെ. അത് മാത്രമല്ല,
ഇനിയും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പേടിയപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ വീട്ടിലിപ്പം നിൽക്കാൻ പേടിയാണ്. രാത്രി ഞങ്ങൾ ഉറങ്ങിയിട്ട് എത്ര ദിവസമായി ഉറങ്ങലില്ല. ഞങ്ങൾ ഞങ്ങൾ മെലിഞ്ഞു പോയി ഇപ്പം എത്രയോ ആയിട്ടുണ്ട്. രാത്രി കിടക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ ഇവനാണ് ഇവനാണ് എന്നുള്ള ബോധം വരിക ഞങ്ങൾക്ക്.
അത്രയ്ക്കും ഒരു ഷോക്ക് ഇപ്പോഴും വിട്ടിട്ടില്ല.
വിട്ടിട്ടില്ല.
അപ്പൊ ഈ
ഇപ്പോഴും ഇങ്ങോട്ട് തളർച്ച വരിക. ഇപ്പൊ അവനെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആകെ പറഞ്ഞു പോയി. ഞാൻ
ഞാൻ കണ്ടു, നിങ്ങളെ ശ്രദ്ധിച്ചു. അർഹ- അർഹമായ ശിക്ഷ കിട്ടട്ടെ. നിങ്ങൾ കരയല്ലേ.
ശിക്ഷ കിട്ടട്ടെ.